നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അമ്മയുടെ എഴുത്തുകളെന്ന ആ പാഠഭാഗം, ആ പാഠഭാഗത്തിലെ അറുപത്തിയെട്ടാമത്തെ പുറത്തിലെ അവസാനത്തെ കവിതകൾ ശ്രദ്ധിക്കാം. കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് അമ്മയ്ക്കു മാത്രം തരാൻ കഴിയുന്നതാം വെണ്മയും ഞാനാകും ഓർമ്മതൻ ഭൂമിയും അവിടം വരെയാണ്. അതായത് അമ്മയ്ക്ക് മാത്രം തരാൻ കഴിയുന്ന പരിശുദ്ധിയാണ് അത്, അത് ഞാനാകുന്ന ഓർമ്മയുടെ ഭൂമിയാണ് ആ കത്തുകളെന്ന് ആണ് പറഞ്ഞു നിർത്തിയത്. ബാക്കി ശ്രദ്ധിക്കാം. ഭദ്രമായി തന്നെ ഇരിക്കട്ടെ കുട്ടികൾ തൊട്ടു വായിച്ചാൽ അശുദ്ധമെന്നോതി നീ, എന്തു നവീനം കുലീനം പ്രിയേ നിന്റെ സുന്ദര ദൃഷ്ടി, നിന്നിഷ്ടമാണെൻ്റെയും. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. നമ്മൾ വിദേശത്തു നിർമ്മിച്ചൊരമ്മതൻ ബിംബമീ ആദിത്യശാലയിൽ ശോഭനം. പൊക്കിളിൽ വള്ളി അടർത്തിക്കളഞ്ഞു നിൻ പൊൽക്കരൾ കൂട്ടിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേ, പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. എങ്കിലും അമ്മയോരോർമ്മയായി ആദിമ സംഗീതമായി വന്നു മൂളുന്നതിടയ്ക്കിടെ. ശ്രദ്ധിക്കാം. ഭദ്രമായി തന്നെ ഇരിക്കട്ടെ. എന്താണ് ഭദ്രം? സുരക്ഷിതമായി ഇരിക്കട്ടെ. ഭദ്രമായി തന്നെ ആ കത്തുകൾ അവിടെ ഇരിക്കട്ടെ. ഭദ്രമായി തന്നെ ഇരിക്കട്ടെ കുട്ടികൾ തൊട്ടു വായിച്ചാൽ അശുദ്ധമെന്നോതി നീ. ആ കത്തുകള്, അമ്മയുടെ ആ കത്തുകള് അവിടെ തന്നെ ഭദ്രമായി സുരക്ഷിതമായി ഇരിക്കട്ടെ. കുട്ടികള് അതെടുത്ത് വായിച്ചാല് അശുദ്ധമാകുമെന്നാണല്ലോ നീ പറഞ്ഞത്. തൊട്ടു വായിച്ചാൽ അശുദ്ധമെന്നോതി നീ, ഓതുക പറയുക, അശുദ്ധമെന്നോതി നീ. കുട്ടികൾ ആ കത്തുകളെടുത്ത് വായിച്ചാല് അശുദ്ധമായി തീരുമെന്നാണല്ലോ നീ പറഞ്ഞത്. എന്തു നവീനം കുലീനം. എന്താണ് പുതുമ? നവീനാർത്ഥം പുതുമ. കുലീനം എന്താണ് കുലീനം? ശ്രേഷ്ഠമായത്. പ്രിയേ നിന്റെ സുന്ദര ദൃഷ്ടി നിന്നിഷ്ടമാണെൻ്റെയും. കുട്ടികളെടുത്ത് വായിച്ചാല് അശുദ്ധമാകുന്നാണല്ലോ നീ പറഞ്ഞത്. എത്ര നവീനമാണ്, എത്ര കുലീനമാണ്, എത്ര സുന്ദരമാണ്, എത്ര ശ്രേഷ്ഠമാണ് നിന്റെ കാഴ്ചപ്പാട്. എത്ര സുന്ദരമായ കാഴ്ചപ്പാടാണ് നിന്റേത്. എന്നാലുമുണ്ടല്ലോ നിന്നിഷ്ടമാണ് എൻ്റെയും, നിന്റെ ഇഷ്ടം തന്നെയാണല്ലോ എൻ്റെയും. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. അമ്മയുടേതായി തന്നെ അമ്മയുടെ കത്തുകളെല്ലാം മാതൃഭാഷയെല്ലാം അമ്മയുടേതായി തന്നെ അവിടെ ഒതുങ്ങിയിരിക്കട്ടെ. നമ്മൾ വിദേശത്തു നിർമ്മിച്ചൊരമ്മതൻ ബിംബമീ ആതിഥ്യശാലയിൽ ശോഭനം. നമ്മൾ വിദേശത്ത് നിർമ്മിച്ച അമ്മയുടെ പ്രതിമ, അമ്മയുടെ ബിംബം, ബിംബം അർത്ഥം എന്താണ്? പ്രതിമ. ഇവിടെ അമ്മയുടെ ബിംബം എന്നുദ്ദേശിക്കുന്നത് വിദേശ ഭാഷയായ ഇംഗ്ലീഷ് ഭാഷയാണ്. ബിംബമീ ആതിഥ്യശാലയിൽ ശോഭനം. നമ്മൾ വിദേശത്ത് നിർമ്മിച്ച അമ്മയുടെ പ്രതിമ, ആ ഇംഗ്ലീഷ് ഭാഷ, ആംഗലേയ ഭാഷ ഈ വിരുന്നുമുറിയിൽ ഭംഗിയോടെ ശോഭനമായി ഇരിക്കട്ടെ. പൊക്കിളിൻ വള്ളി അടർത്തി കളഞ്ഞു നിൻ പൊൽക്കരൽക്കൂട്ടിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേ പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. എങ്കിലും അമ്മയോരോർമ്മയായി ആദിമ സംഗീതമായി വന്നു മൂളുന്നിടയ്ക്കിടെ. പൊക്കിളിൻ വള്ളി അടർത്തിക്കളഞ്ഞു നിൻ, അമ്മയുമായുള്ള ആ പൊക്കിൾ കൊടി ബന്ധം അടർത്തിക്കളഞ്ഞു അടർത്തിക്കളഞ്ഞു നിൻ പൊൽക്കരൽ കൂട്ടിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേ. അമ്മയുമായുള്ള ആ പൊക്കിൾക്കൊടി ബന്ധം അടർത്തിക്കളഞ്ഞ് നിന്റെ മനസ്സിനുള്ളിൽ കടന്നു വന്നപ്പോൾ മുതൽ പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. പോയ കാലത്തിൻ, പഴയ കാലത്തിൻ്റെ, പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം, പോയ കാലത്തിൻ്റെ പഴയ കാലത്തിൻ്റെ മധുരമോർത്ത് കൊതിയൂറുന്ന ശീലം ഞാൻ മറന്നു തുടങ്ങി. എങ്കിലും അമ്മയോരോർമ്മയായി ആദിമ സംഗീതമായി വന്നു മൂളുന്നിടയ്ക്കിടെ. ആ പോയ കാലത്തിൻ്റെ പഴയ കാലത്തിൻ്റെ പഴയ കാലത്തിൻ്റെ മധുരമോർത്ത് കൊതിയൂറുന്ന ശീലം ഞാൻ മറന്നു തുടങ്ങി. എങ്കിലും ആദിമ സംഗീതവും ഓർമ്മയുമായി അമ്മ എൻ്റെ കാതുകളിൽ ഇടയ്ക്കിടയ്ക്ക് മൂളിക്കൊണ്ട് ഇരിക്കുന്നു. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. നമ്മൾ വിദേശത്തു നിർമ്മിച്ചൊരമ്മതൻ ബിംബമീ ആതിഥ്യശാലയിൽ ശോഭനം. ഈ വരികളിലൂടെ കവി അവതരിപ്പിക്കുന്ന ആശയം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
മധുസൂദനൻ നായരുടെ വരികളിൽ മാതൃഭാഷയായ മലയാളത്തിനും വിദേശ ഭാഷയായ ആംഗലേയ ഭാഷയ്ക്കും ജീവിതത്തിൽ നൽകേണ്ട സ്ഥാനമാനങ്ങളെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. നമ്മുടെ കുഞ്ഞുണ്ണി അദ്ദേഹത്തിൻ്റെ കവിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ജനിക്കും നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, ആയതിനാൽ ഭാര്യതൻ പേറങ്ങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ എന്ന്. വിദേശ ഭാഷ സ്വീകരണ മുറികളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതിയാകും. വിദേശീയരുമായി മറ്റു രാജ്യക്കാരുമായുള്ള ഇടപെടലിന് അത്യാവശ്യമാണ്. അത് അവിടെ ശോഭിക്കുകയും വേണം. മാതൃഭാഷ സ്നേഹത്തോടെ പകർന്നു തന്ന മൂല്യങ്ങളും അറിവും സംസ്കാരവുമെല്ലാം വിലയേറിയ ഓർമ്മകളായി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും വേണം. മാതൃഭാഷ പെറ്റമ്മയെ പോലെയാണ്, മറ്റൊന്നും ഒന്നും അതിന് പകരം വയ്ക്കാനില്ല. മാതൃഭാഷയുടെ സ്ഥാനം വിദേശ ഭാഷയ്ക്ക് നൽകുന്നതിന് എതിരെയുള്ള കവിയുടെ പ്രതികരണമാണ് ഇവിടെ നാം കാണുന്നത്. ഇംഗ്ലീഷ് ഭാഷയോടുള്ള മലയാളിയുടെ അന്ധമായ ആരാധനയ്ക്ക് എതിരായിട്ടാണ് കുഞ്ഞുണ്ണി മാഷ പരിഹാസം പറയുന്നത്. ജനിക്കുമ്പോൾ മുതൽ എൻ്റെ മകൻ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഭാര്യയുടെ പ്രസവം അങ്ങ് ഇംഗ്ലണ്ടിലാക്കുന്നവരാണ് മലയാളി എന്ന് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. പൊങ്ങച്ചവും പരിഷ്കാരവും പ്രദർശിപ്പിക്കാൻ വേണ്ടിയുള്ള ആളുകളുടെ കാട്ടിക്കൂട്ടലുകൾക്ക് എതിരെയുള്ള ശക്തമായ വിമർശനവും അതിനിശിതമായ പരിഹാസവുമാണ് ഈ വരികളിൽ ഉള്ളത്. അറുപത്തി ഒമ്പതാമത്തെ പുറത്തില് അമ്മയൊരോർമ്മ ഈ പുത്തൻ പ്രകാശങ്ങൾ എന്ന് തുടങ്ങുന്ന വരികൾ ശ്രദ്ധിക്കാം. അമ്മയോരോർമ്മ ഈ പുത്തൻ പ്രകാശങ്ങൾ ജന്മമാളും വനപ്രാചീന നിലയിൽ മങ്ങി അമർന്നതാമോർമ്മ വല്ലപ്പോഴും നമ്മളോർത്താലുമില്ലെങ്കിലും കാവലായി പിമ്പേ പറക്കും കുളിർമ്മ രക്തത്തിലെ ചൂടായി നിൽക്കുന്ന തന്മയും താളവും അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഇരിക്കട്ടെ എപ്പോഴും. അമ്മയോരോർമ്മ ഈ പുത്തൻ പ്രകാശങ്ങൾ. അമ്മ ഒരോർമ്മയാണ്.
ജന്മമാളും വനപ്രാചീന നീലയിൽ, ജന്മമെടുത്ത ആ വനത്തിൻ്റെ പ്രാചീനമായ നീല നീലിമയില് മങ്ങി അമർന്നുപോയൊരു ഓർമ്മയാണ് അമ്മ. മങ്ങി അമർന്നതാമോർമ്മ അമ്മയെന്നൊരു ഓർമ്മയാണ്. പുത്തൻ പ്രകാശങ്ങൾ തരുന്ന ഓർമ്മയാണ് ആര്? അമ്മ. വല്ലപ്പോഴും നമ്മൾ ഓർത്താലുമില്ലെങ്കിലും, വല്ലപ്പോഴും നമ്മൾ ഓർത്താലുമില്ലെങ്കിലും നമ്മിൽ നിന്ന് അകന്നുപോയ കാലയവനിക്കുള്ളിൽ മറഞ്ഞുപോയ മാതാവിനെ, അമ്മയെ, പിതാവിനെ ഒക്കെ നാം ഓർത്താലും ഇല്ലെങ്കിലും കാവലായി പിൻപേ പറക്കും കുളിർമ്മ. നാം വല്ലപ്പോഴും ഓർത്താലും ഇല്ലെങ്കിലും പിന്നാലെ പറന്നെത്തുന്ന കുളിർമയായും രക്തത്തിലെ ചൂടായും രക്തത്തിലെ ചൂടായി നിൽക്കുന്ന തന്മയും, തന്മാർത്ഥം സത്യമല്ലെങ്കിൽ നന്മ, താളവും അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഇരിക്കട്ടെ എപ്പോഴും. നാം ജീവിതത്തില് കാലയവനിക്കുള്ളിൽ മറഞ്ഞുപോയ നമ്മുടെ അമ്മയൊക്കെ ഓർത്താലും ഇല്ലെങ്കിലും നമ്മുടെ പിന്നാലെ പറന്നെത്തുന്ന കുളിർമയായും രക്തത്തിലെ ചൂടായി നിൽക്കുന്ന നന്മയും താളവുമാണ് അമ്മ. അമ്മയുടെ എഴുത്തുകളെല്ലാം അമ്മയായി തന്നെ എല്ലായ്പ്പോഴും നിലനിൽക്കട്ടെ. അടുത്ത കവിത ശ്രദ്ധിക്കാം. അടുത്ത വരികള്. ആരു വായിക്കുമീ മായുമെഴുത്തുകൾ, ആരുടെ നാവിൽ ഉയിർക്കുമീ ചൊല്ലുകൾ, നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മൾ ആരുടെ കുട്ടികൾ, ആരുടെ നോവുകൾ? ആരു വായിക്കുമീ മായുമെഴുത്തുകൾ? മാഞ്ഞു പോകുന്ന മറഞ്ഞു പോകുന്ന ഈ എഴുത്തുകള് ആരാണ് വായിക്കുന്നത്? ആരുടെ നാവിൽ ഉയിർക്കുമീ ചൊല്ലുകൾ? ആരുടെ നാവിലാണ്, ആരുടെ നാക്കിലാണ് ഈ ചൊല്ലുകള് ഇനിയും ഉയർത്ത് എഴുന്നേൽക്കുന്നത്? നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മൾ ആരുടെ കുട്ടികൾ, ആരുടെ നോവുകൾ? ഒരു ഒരുപക്ഷെ നാളെ നമ്മുടെ കുട്ടികളെ ചോദിച്ചേക്കാം, നമ്മൾ ആരുടെ കുട്ടികളാണെന്നോ, നമ്മൾ ആരുടെ നോവുകളാണെന്നോ, ആരുടെ പ്രയത്നഫലമാണ് എന്ന് നമ്മൾ ചോദിച്ചേക്കാം.
തായ്മൊഴി തന്നീണമെങ്ങനെ? നാവെടുത്തോതുന്നതെങ്ങനെ? ഓർക്കുന്നതെങ്ങനെ? തായ് മനസ്സിൻ്റെ തുടിപ്പുകളെങ്ങനെ? തായ്ചൊല്ലിലൂറിയ താളങ്ങളെങ്ങനെ? താരാട്ടിലോലുന്ന മാധുര്യമെങ്ങനെ? താൻ തന്നെ വന്നു പിറന്നതുമെങ്ങനെ? ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾക്കോർക്കാനും അമ്മേ വേണ്ടായിരിക്കുമോ? തായ്മൊഴി തന്നീണമെങ്ങനെ? തായ്മൊഴിയുടെ, മാതൃമൊഴിയുടെ, മാതൃഭാഷയുടെ ഈണമെന്താണ്? നാവെടുത്തോതുന്നതെങ്ങനെ? നാവെടുത്ത് മാതൃഭാഷ പറയുന്നത് എങ്ങനെയാണ്? തായ് മനസ്സിൻ്റെ തുടിപ്പുകളെങ്ങനെ? എങ്ങനെയാണ് അമ്മ മനസ്സിൻ്റെ തുടിപ്പുകള്? തായ് മനസ്സിൻ്റെ തുടിപ്പുകളെങ്ങനെ? തായ്ചൊല്ലിലൂറിയ താളങ്ങളെങ്ങനെ? ആ തായ്ചൊല്ലിലോ മാതൃഭാഷയെ ചൊല്ലുന്ന ഊറുന്ന ആ താളങ്ങളെങ്ങനെയാണ്? താരാട്ടിലോലുന്ന മാധുര്യമെങ്ങനെ? ആ താരാട്ടിൻ്റെ മാധുര്യം എങ്ങനെയാണ്? എങ്ങനെ ഉള്ളതാണോ? താൻ തന്നെ വന്നു പിറന്നതുമെങ്ങനെ? താൻ പിറന്നത് എങ്ങനെയാണ്? ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾക്കോർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ? ഒരുപക്ഷേ നാളെ നമ്മുടെ കുട്ടികൾക്ക് ഓർക്കാൻ പോലും അമ്മയെ വേണ്ടായിരിക്കുമോ? നാളെ നമ്മുടെ കുട്ടികൾക്ക്, അടുത്ത തലമുറയ്ക്ക് മാതൃഭാഷ പൂർണ്ണമായും വേണ്ടായിരിക്കുമോ, വേണ്ടാതെയാകുമോ എന്നാണ് കവി ഇവിടെ ചോദിക്കുന്നത്. ദുഃഖത്തോടുകൂടി കവി ഇവിടെ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗാന്ധി എന്ന കവിത, വി മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിത. ഈ പാഠഭാഗത്തോടുകൂടി അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗങ്ങളെല്ലാം പൂർണ്ണമാകുകയാണ്. ആദ്യ പാഠഭാഗം മുതൽ നമ്മൾ ഈ പാഠഭാഗങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അടുത്ത മാസം പരീക്ഷ ആരംഭിക്കും. എല്ലാവരും ഈ അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗങ്ങൾ ഭംഗിയായി വിശകലനം ചെയ്യണം, അത് ശ്രദ്ധിക്കണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.